നമസ്കാരം, Thunjan Media News സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.
Edappal Kandanakam beverage ഒൻപത് മണിക്ക് ശേഷമുള്ള മദ്യവിൽപ്പന മൊബൈലിൽ പകർത്തിയ യുവാവിന് ക്രൂരമർദ്ദനം. കാലിലും തോളിലും പരിക്കേറ്റ യുവാവ് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചങ്ങരംകുളത്ത് പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞാണ് മർദ്ദനം. കണ്ടനകം സ്വദേശി സുനീഷ് കുമാറിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി ഒൻപതരയ്ക്ക് എടപ്പാൾ കണ്ടനകം ബീവറേജ് ഔട്ട്ലെറ്റിലെ ഗേറ്റിന് പുറമെ രണ്ടുപേർ ബീവറേജ് ജീവനക്കാരുമായി സംസാരിക്കുന്നതും പണം കൈമാറുന്നതും ശ്രദ്ധയിൽപ്പെട്ട യുവാവ് ഇത് മൊബൈലിൽ പകർത്തുകയായിരുന്നു.
ഞാൻ അഡ്വക്കേറ്റ് റനീഷാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു പത്ത് മണിയാകുമ്പോൾ എൻ്റെ ഒരു കക്ഷി എന്നെ വിളിച്ചു. ആൾ എടപ്പാൾ ഹോസ്പിറ്റലാണ്, ഗവൺമെന്റ് ഡോക്ടർ എടപ്പാൾ ഹോസ്പിറ്റലാണ്. ആളെന്നെ രണ്ടുപേര് ചേർന്നിട്ട് മൃഗീയമായിട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആൾ വിളിക്കുന്നത്. അപ്പൊ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എന്താണെങ്കിൽ രാത്രി ഒരു ഒമ്പതര മണിയാവുന്ന സമയത്ത് അയാള് ഇയാളുടെ വീട് എടപ്പാൾ ബീവറേജിന്റെ ഏകദേശം ഓപ്പോസിറ്റാണ് ഇയാളുടെ വീട്. അപ്പൊ ഇയാൾ സാധനം മേടിക്കാൻ വേണ്ടി ഒരു ഒമ്പതര മണിക്ക് പുറത്തിറങ്ങുമ്പോൾ ബീവറേജിന്റെ ഷട്ടറൊക്കെ താന്നു കിടക്കുകയാണ്, കൂടാണ്ട് ബീവറേജിന്റെ ഗേറ്റൊക്കെ ക്ലോസ്ഡ് ആണ്. ഈ സമയത്ത് രണ്ടാൾക്കാര് ബീവറേജിന്റെ അവിടെയുള്ള ഒരു സ്റ്റാഫിന് പണം കൈമാറുന്നതും കുപ്പി കൈ കൈമാറാനുള്ള ബോട്ടിൽ കൈമാറാനുള്ള കാര്യങ്ങളും കണ്ടപ്പോൾ ഇയാളത് വീഡിയോ എടുക്കാൻ ശ്രമിച്ചു. അപ്പൊ ഈ വീഡിയോ എടുക്കാൻ ശ്രമിച്ചപ്പോ ഈ രണ്ടുപേര് ഇയാളുടെ വീഡിയോ എടുക്കുന്നത് തടയുകയും ആളെടുത്ത മൊബൈൽ തട്ടിപ്പറിച്ചിട്ട് ഞങ്ങൾ ചങ്ങരംകുളത്തെ ചങ്ങരംകുളത്തെ പോലീസുകാരാണ്, ഞങ്ങളെയാണ് അവിടെ വീഡിയോ എടുക്കുന്നത് എന്നുള്ള രീതിയിൽ ഇയാളെ മർദ്ദിച്ച് അവശനാക്കാണ്. ഇതിലൊരു പ്രശ്നം എന്താണെങ്കിൽ ഒമ്പത് മണി വരെ ബിവറേജിൽ സെയിൽ പാടുള്ളൂ. ഒമ്പത് മണിക്ക് ശേഷം കൗണ്ടർ ക്ലോസ് ചെയ്യും. കൗണ്ടർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുപ്പി പോലും ഒരു ബോട്ടിൽ പോലും അവിടുന്ന് വിൽക്കാൻ പാടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒമ്പത് മണിക്ക് ശേഷം അവർക്ക് ബില്ലടിക്കാൻ പറ്റില്ല. ബില്ലടിക്കാൻ പറ്റാത്ത സമയത്ത് ഇവരൊരു ബോട്ടിൽ പുറത്തേക്ക് കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ അത് കളവാണ്. ബിവറേജിന്റെ മുതൽ സ്റ്റാഫും പോലീസുകാരും എല്ലാവരും ചേർന്നിട്ടുള്ളൊരു കളവ് നടത്തുകയാണ്. ഇപ്പൊ പോലീസുകാർ അവരുടെ അധികാരം ഉപയോഗിച്ചിട്ട് ബിവറേജിലെ സ്റ്റാഫിനെ സ്വാധീനിച്ച് കൗണ്ടർ ക്ലോസ് ചെയ്ത സമയത്തും ബില്ലടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കളവായിട്ട് മദ്യം ശേഖരിക്കുകയും ഈ ശേഖരിച്ച മദ്യം ഈ കാര്യങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ഒരു വ്യക്തിയെ മറ്റേ മൃഗീയമായിട്ട് മർദ്ദിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൂടാണ്ട് ഇയാളുടെ വീഡിയോ എന്നാണ് ഞങ്ങൾ പോലീസുകാരാണ്, ഞങ്ങൾ പോലീസുകാരെ വീഡിയോ എടുക്കാൻ നീ ആരടാന്ന് ചോദിച്ചിട്ട് അവനെ അടിക്കുകയാണ്. ഒരു നോക്കേണ്ട കാര്യം എന്താണെങ്കിൽ കേരള പോലീസ് ആക്ടിലും ഡി ജി പിയുടെ സർക്കുലറിലും പറയുന്നുണ്ട് പൊതു ഇടങ്ങളിൽ വീഡിയോ എടുക്കുന്ന പോലീസുകാർ തടസ്സപ്പെടുത്താൻ പാടില്ല. പോലീസ് സ്റ്റേഷൻ പോലും പൊതു ഇടം ആണെന്ന് പറയുന്നത്. അപ്പൊ പൊതു ഇടത്തിൽ ഒരിക്കലും വീഡിയോ എടുത്ത് തടസ്സപ്പെടുത്താൻ പാടില്ല. ആ സമയത്താണ് ഹൈവേയുടെ മുന്നിലുള്ള ബിവറേജിന്റെ മുന്നിൽ നിന്ന് ഒരാൾ വീഡിയോ എടുത്തതിന് ആ വീഡിയോ മൊബൈൽ തട്ടിപ്പറിക്കുകയും അയാളെ മർദ്ദിച്ച് അവശനാക്കി ചെയ്തത്. ആ മർദ്ദിച്ച് അവശനാക്കിയ ആളെ കാലിൽ പരിക്കുണ്ട്, കൈയിന് പരിക്കുണ്ട്, തോളിന് പരിക്കുണ്ട്. പരിക്കേറ്റ ആൾ ഇപ്പോൾ ഇവിടെ എടപ്പാൾ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market, Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.